ഗുരുസ്മരണ, പ്രൊഫസർ പുതുശ്ശേരി രാമചന്ദ്രന്റെ kavitha. ചൊല്ലുന്നത് കുമാരി യു മീനാക്ഷി.
അനുസ്മരിപ്പേനെന്നെന്നും അദ്ഭുതാനന്ദവായ്പൊടെ നമിപ്പേൻ തിരുമുമ്പിൽ ശ്രീനാരായണ മഹാഗുരു. നമിപ്പേൻ തിരുമുമ്പിൽ ശ്രീനാരായണ മഹാഗുരു. ഒരു കൽത്തുണ്ടെടുത്തന്നു നീ പ്രതിഷ്ഠ നടത്തവേ പൊട്ടിത്തെറിക്കയായ എത്രയെത്ര മാമൂൽ കുടുക്കുകൾ. അഹിംസാത്മകമെന്നാലുമാ മഹാവിപ്ലവത്തിനന്നരങ്ങാവാൻ കരുത്താർന്ന കേരളത്തെ തൊഴാവു നാം. അഹിംസാത്മകമെന്നാലുമാ മഹാവിപ്ലവത്തിനന്നരങ്ങാവാൻ കരുത്താർന്ന കേരളത്തെ തൊഴാവു നാം. മഹാപാപച്ചുഴികളിൽ അറിഞ്ഞുമറിയാതെയും മന്ദബുദ്ധ്യാ വീണുപോയ ശൂദ്രക്ഷത്രിയ വിപ്രരെ അവിദ്യയാം കുഴിയിൽ നിന്നപ്പാടെ കരയേറ്റുവാൻ അഥാതോ ബ്രഹ്മജിജ്ഞാസ അവിടുന്നോതി നിന്നതും ശങ്കരാദ്വൈത ഭാഷ്യത്തെ സ്ഫടിക സ്ഫുടമാക്കി നീ ഒരു കണ്ണാടിയിൽ കൂടി വ്യാഖ്യാനിച്ചു കൊടുത്തതും അത്യഗാധങ്ങളിൽ നിന്നും അദ്വൈതാമൃതധാരകൾ മലയാളത്തെളിത്തേനായി കോരിക്കോരിയെടുത്തതും മിതാക്ഷരികളാം നിന്റെ അമൃതാനന്ദ സൂക്തിയാൽ ധ്വനികാവ്യത്തിൽ ശിഷ്യർക്കു വഴി കാണിച്ചു നിന്നതും ഭ്രാന്തന്മാരുടെ ലോകത്തിൽ ശാന്തനായി തന്നെ നിന്നു നീ മഹാരോഗ ചികിത്സയ്ക്കു മാർഗം കാണിച്ചു തന്നതും അനുസ്മരിപ്പേനെന്നെന്നും അദ്ഭുതാനന്ദവായ്പൊടെ നമിപ്പേൻ തിരുമുമ്പിൽ ശ്രീനാരായണ മഹാഗുരു.
അനുസ്മരിപ്പേനെന്നെന്നും അദ്ഭുതാനന്ദവായ്പോടെ നമിപ്പേൻ തിരുമുമ്പിൽ ശ്രീനാരായണ മഹാഗുരു, ശ്രീനാരായണ മഹാഗുരു.